തന്റെ രണ്ടാം വിവാഹത്തിന് ശേഷം വീണ്ടും ഒരു കുഞ്ഞു വേണമെന്ന തീരുമാനത്തിലേക്ക് താൻ എത്തിയതിന്റെ കാരണം എന്താണെന്ന് വെളിപ്പെടുത്തുകയാണ് നടി ഉർവശി ഇപ്പോൾ. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഉർവശി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒരു സമയത്ത് മനോജ് കെ ജയനുമായുള്ള ദാമ്പത്യത്തിൽ വന്ന തകർച്ച ഉർവശിയെ വല്ലാതെ ബാധിച്ചിരുന്നു. ജീവിതത്തിൽ താളപ്പിഴ സംഭവിച്ചതോടെ കരിയറിലും താരത്തിന് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അവിടെ നിന്നെല്ലാം തിരികെ എത്തി ഭർത്താവ് ശിവപ്രസാദിനും മകനുമൊപ്പം സന്തുഷ്ടമായ കുടുംബജീവിതവും അഭിനയ ജീവിതവും നയിക്കുകയാണ് ഇപ്പോൾ ഉർവശി. 40കളിലേക്ക് കടന്ന ശേഷമാണ് ഉർവശിക്ക് മകൻ ഇഷാൻ പ്രജാപതി ജനിച്ചത്. മകന് ജന്മം നൽകുമ്പോൾ സൗന്ദര്യം പോകുമോ എന്നതിനെ കുറിച്ചൊന്നും താൻ ആലോചിച്ചിരുന്നില്ല എന്നും ഉർവശി പറയുന്നു. കരിയറിലെ തിരിച്ചുവരവിൽ ഏറ്റവും കൂടുതൽ കരുത്തായി തന്നോടൊപ്പം നിന്നത് തന്റെ ഭർത്താവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉർവശി സംസാരിച്ചു തുടങ്ങിയത്. നമ്മളെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി അടുത്തുണ്ടാകുമ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന തോന്നൽ വരും. അതുകൊണ്ട് തന്നെ തന്റെ തിരിച്ചുവരവിന്റെ എല്ലാ ക്രെഡിറ്റും തന്റെ ഭർത്താവിനാണ്. തന്റെ അമ്മ 5 പ്രസവിച്ചതാണ്. തനിക്കും സഹോദരങ്ങൾക്കും ഓരോ മക്കൾ വീതമാണ് ഉണ്ടായിരുന്നത്. നിങ്ങളില്ലാതാകുന്ന കാലത്ത് നിങ്ങളുടെ കുഞ്ഞിന് കൂട്ടായി ഒരു കൂടപ്പിറപ്പ് കൂടി വേണമെന്ന് അമ്മ തങ്ങൾ എല്ലാവരോടും എപ്പോഴും പറയുമായിരുന്നുവെന്നും അതുപോലെ തന്റെ ഭർത്താവിന്റെ മാതാപിതാക്കൾ നാട്ടിൻ പുറത്തുകാരാണ്, ഇന്നല്ലെങ്കിൽ നാളെ തന്റെ മോന്റെ ഒരു കൊച്ചിനെ കാണാൻ സാധിച്ചില്ലല്ലോ എന്നവർക്ക് തോന്നരുതല്ലോ എന്നും ആ ചിന്ത തന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെന്നും പക്ഷെ അവരോ തന്റെ ഭർത്താവോ തന്നെ അതിനായി നിർബന്ധിച്ചിട്ടില്ല എന്നും ഉർവശി പറയുന്നു. തന്റെ മനസ്സിൽ തോന്നിയതാണ് ഒരു കുഞ്ഞുകൂടി വേണമെന്നത്. മകളെ ഗർഭിണിയായിരിക്കുമ്പോൾ ഡപ്പാങ്കുത്ത് ഡാൻസ് കളിച്ചിട്ടുള്ളയാളാണ് താനെന്നും ഉത്തമപുത്രൻ എന്ന സിനിമയുടെ ഡബിംഗ് തീർത്ത് പിറ്റേ ദിവസമാണ് താൻ പ്രസവിച്ചതെന്നും 10 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അഭിനയിക്കാൻ പോയെന്നും ഉർവശി പറയുന്നു. AVM സ്റ്റുഡിയോയിലായിരുന്നു ഷൂട്ട്. ഇരുന്ന് സംസാരിക്കുന്ന സീനായിരുന്നു. താൻ കാരവാനിൽ നിന്നും ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കായിരുന്നു. അപ്പോഴൊന്നും പ്രസവിച്ചിട്ട് വിശ്രമിക്കാത്തതിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നും ചിലപ്പോൾ ഇനി ഉണ്ടായേക്കുമെന്നും അനന്തരഫലങ്ങൾ പ്രായം കൂടുമ്പോഴാണല്ലോ വരികയെന്നും ഉർവശി വ്യക്തമാക്കി. താൻ തന്റെ സൗന്ദര്യത്തെക്കുറിച്ച് ബോധമുള്ളയാളല്ല. തന്റെ രൂപം ഏത് രീതിയിലാണോ അതിന് യോജിക്കുന്ന കഥാപാത്രങ്ങൾ ഉണ്ടെങ്കിൽ ചെയ്യാമെന്നാണ് എല്ലാവരോടും താൻ പറയാറുള്ളതെന്നും മറ്റുള്ളവർ ഒരുങ്ങി നടക്കുന്നത് കാണാൻ ഇഷ്ടമാണ്, പക്ഷെ തനിക്ക് ചെയ്യാൻ മടിയാണെന്നാണ് ഉർവശി പറയുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരുങ്ങാനുള്ള ക്ഷമ കിട്ടിയതെന്ന് താൻ ഷീലാമ്മയോട് ചോദിക്കാറുണ്ട്. രാവിലെ ഉടുത്തുകൊണ്ടുവരുന്ന സാരിയുടെ കളറിലായിരിക്കും നെയിൽ പോളിഷ് സഹിതം. വൈകിട്ട് മെറൂൺ നിറത്തിലുള്ള സാരിയാണ് ഉടുക്കുന്നതെങ്കിൽ വീണ്ടും പുതിയ നെയിൽ പോളിഷ് ഇടും. ശുഷ്കാന്തിയോടെ ഇരുന്ന് ഷീലാമ്മ അതെല്ലാം ഇടുമെന്നും അത്രത്തോളം ക്ഷമയുണ്ട് ഷീലാമ്മയ്ക്കെന്നും കുട്ടികളുടെ മനസ്സാണെന്നും താരം പറയുന്നുണ്ട്. ഒരുങ്ങി നടക്കുന്നവരെ എല്ലാം തനിക്ക് ഇഷ്ടമാണ്, പക്ഷെ താൻ അതിലൊന്നും ശ്രദ്ധ കൊടുക്കുന്നയാളല്ല എന്നും ഉർവശി പറയുന്നു. മാത്രമല്ല തന്റെ അമ്മയെക്കുറിച്ചും അഭിമുഖത്തിൽ ഉർവശി സംസാരിക്കുന്നുണ്ട്. തന്റെ അമ്മയെ കണ്ടാണ് താൻ വളർന്നതെന്നും അമ്മ സുന്ദരിയായിട്ടുള്ള ഒരാളായിരുന്നു, പിന്നെ മക്കളും പ്രാരാബ്ദമൊക്കെ ആയപ്പോൾ ധൃതി പിടിച്ച് ഓഫീസിലേക്ക് പോകുന്ന അമ്മയാണ് താൻ കണ്ടിട്ടുള്ളതെന്നും എന്നാൽ മിസ് വുമൺസ് കോളേജ് ആയിരുന്നു തന്റെ അമ്മയെന്നും അന്നത്തെ കാലത്ത് ഏറ്റവും മോഡേൺ ആയിട്ടാണ് അമ്മ നടന്നിരുന്നത്, എന്നാൽ കുടുംബമായപ്പോൾ അതെല്ലാം മാറിയെന്നും ഉർവശി പറയുന്നുണ്ട്. തനിക്ക് മോളെ പ്രസവിച്ച ശേഷം ജീൻസ് ഇടാൻ മടിയായിരുന്നു.
എല്ലാം വളർന്നു വരുന്ന സാഹചര്യത്തെ അനുസരിച്ചാണ് ഇരിക്കുന്നതെന്നും ഉർവശി പറയുന്നുണ്ട്. അതേസമയം മലയാളത്തിലും തമിഴിലുമായി നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ ഉർവശിയെ തേടിയെത്തുന്നത്. 55-കാരിയായ താരത്തിന് തമിഴിലും ഒരു ബഹുമാന്യ സ്ഥാനമാണുള്ളത്. മാത്രമല്ല, ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള ആറാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും അടുത്തിടെ ഉർവശി സ്വന്തമാക്കിയിരുന്നു. അതേസമയം ഉർവശിയുടെ വ്യക്തിജീവിതം പലപ്പോഴും ചർച്ചയായ ഒന്നാണ്. നടൻ മനോജ് കെ ജയനുമായുള്ള വിവാഹത്തിന് ശേഷം തമിഴ്നാട്ടുകാരനായ ശിവപ്രസാദിനെയാണ് ഉർവശി വിവാഹം കഴിച്ചത്. അതിൽ ജനിച്ച മകനാണ് ഇഷാൻ പ്രജാപതി. ഇഷാനെ കൂടാതെ മനോജ് കെ ജയനുമായുള്ള ബന്ധത്തിൽ തേജാലക്ഷ്മി എന്ന മകളും ഉർവശിക്കുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.